ഹായ് കൂട്ടുകാരെ, നമസ്കാരം. കൂട്ടുകാരെ, ഇതേ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും റൈസിൻ്റെയൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു നാലല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പിന്നെ രണ്ട് സവാള, അതുപോലെ തന്നെ രണ്ട് ക്യാപ്സിക്കം. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്യുമ്പോഴേ ക്യൂബ് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി അങ്ങോട്ട് വെച്ചതിന് ശേഷം അടുപ്പത്തേക്ക് ഒരു കടായി അങ്ങോട്ട് എടുത്ത് വെക്കാം. ആ കടായിലേക്ക് ആവശ്യത്തിന് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചിട്ടേ നല്ലവണ്ണം അങ്ങോട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ആ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആ സവാള ക്യൂബായിട്ട് അരിഞ്ഞതുണ്ടല്ലോ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പച്ചച്ചുവ മാറണ രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ ശരിക്കും ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി റെഡിയായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ആ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം കൂടിയും ചേർത്ത് കൊടുക്കാം. ആ ക്യാപ്സിക്കം കൂടി അങ്ങോട്ട് ഇട്ടിട്ട് അതും നല്ലവണ്ണം ഒന്ന് വാട്ടി അങ്ങോട്ട് എടുക്കാം. അത് വാട്ടി റെഡിയായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ആ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ടിട്ട് അത് നല്ലവണ്ണം അങ്ങോട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് അതിലേക്ക് ചെറിയ ഒരു പീസ് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്കിനി എരിവിന് ആവശ്യമായിട്ട് എരിവ് അധികം ഇല്ലാത്ത കറിയാണ്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ അത് നിറത്തിനാണ് മെയിനായിട്ട് യൂസ് ചെയ്യണത് ഈ കാശ്മീരി ചില്ലി. അപ്പോൾ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടു. അതുപോലെ തന്നെ എരിവിന് വേണ്ടിയിടുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ആ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം എന്നിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. ഇത് നല്ലവണ്ണം അങ്ങോട്ട് ഇളക്കി യോജിപ്പതിന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കൂട്ടുകാരെ അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾ വിചാരിക്കും ഈ കറി നിങ്ങൾ ഞാനെന്തോ ചില്ലി ചിക്കനോ അല്ലെങ്കിൽ ഈ ചില്ലി ഗോബി അങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടല്ലോ അത് വെക്കാമെന്ന്. അപ്പോൾ ഇതൊന്നുമല്ല വെക്കാൻ പോകുന്ന കറി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതേ നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഫ്രോസൺ ഗ്രീൻ പീസ്, ആ ഗ്രീൻ പീസാണ്. ഞാനിവിടെ ഉണ്ടാക്കുന്ന ഈ കറി ചില്ലി ഗ്രീൻ പീസ് എന്നുള്ളൊരു കറിയാണ്. അപ്പം ഇതേപോലുള്ളൊരു കറി യൂട്യൂബിൽ ആരും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്, എങ്ങനെ എന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പം അതെല്ലാം ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു പാക്കറ്റ് ഗ്രീൻ പീസാണ് ഞാൻ മേടിച്ചത്, ഫ്രോസൺ. അപ്പം അത് നല്ലോണം കഴുകി വൃത്തിയാക്കി അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഇനി നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് നല്ലവണ്ണം അങ്ങോട്ട് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് അധികം നേരം ഒന്നും അടച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പം ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നത് ഇപ്പോഴാണ്. കാരണം ഇതിലേക്ക് നമ്മൾ മാഗി ക്യൂബ് അതുപോലെ തന്നെ സോസൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതിലൊക്കെ ചെറുതായിട്ട് ഉപ്പുണ്ടാവും. അപ്പം ഇതെല്ലാം റെഡിയായിട്ട് വരുമ്പോൾ ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടു. ഇനി നല്ലവണ്ണം ഒന്നിട്ട് ഇളക്കിയിട്ട് ഇതിലേക്കിനി നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഉണ്ടല്ലോ, ഈ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ല കുറുകുറാന്നുള്ള ചാറാവും, നല്ല കൊഴുപ്പൊക്കെ കിട്ടും. ഇപ്പോൾ അധികമൊന്നും അതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ടീസ്പൂൺ കുറച്ച് വെള്ളത്തിൽ നല്ലവണ്ണം കലക്കി അങ്ങോട്ട് ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തൊന്ന് തിളച്ച് വരുമ്പോഴേക്കും കറിയൊക്കെ നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് സെറ്റാവും. ഇപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇതേപോലെയുള്ളൊരു കറി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഇതിനു മുമ്പ്? ഞാനിത് ആദ്യമായിട്ട് ചെയ്യുകയാണ്. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തു ഇതേപോലെ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ കണ്ടില്ല. ഇത് ചെറിയ മധുരം ഉണ്ടാവും. അപ്പം ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തേ. ഇനി നല്ലവണ്ണം ഇളക്കി ഒന്ന് അടച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചില്ലി ഗ്രീൻ പീസ് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കറി ഇവിടെ റെഡിയാവും. ഈ ചപ്പാത്തി അതുപോലെ തന്നെ അപ്പം പിന്നെ റൈസിൻ്റെയൊക്കെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇപ്പം ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഈ പറഞ്ഞ ഫ്രോസൺ ഗ്രീൻ പീസിന് പകരം നമ്മൾ സാധാരണ ഗ്രീൻ പീസ് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തിയാലും നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ അടിപൊളി വെറൈറ്റി കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഒന്ന് തയ്യാറാക്കി നോക്കാം, നല്ല അടിപൊളിയാണ്. ഇതേപോലെയുള്ള നല്ല അടിപൊളി പുതിയ പുതിയ ഡിഷുകൾ ഒന്ന് ട്രൈ ചെയ്യുമ്പോൾ ഞാനിതിൽ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാനിവിടെ ചേർക്കാം. ഇപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് കമൻ്റ് അടിക്കാനും അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. നന്ദി, നമസ്കാരം.